വണ്ടൂർ ഓട്ടൺ ഇംഗ്ലീഷ് സ്കൂളിൽ അധ്യയന പ്ലസ് േറ്റഡ് കോച്ചിംഗ് ക്ലാസ് ആരംഭിച്ചിരിക്കുന്നു ഓട്ടൺ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ വണ്ടൂർ തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി ഗോൾഡൻ ഡയമണ്ട്സ് ഡയമണ്ട്സ് മോസ്റ്റ് ട്രസ്റ്റഡ് ഗോൾഡ് ഗോൾഡ് ആൻഡ് വയനാട്ടിൽ പ്രിയങ്കാ ഗാന്ധി ചരിത്ര ഭൂരിപക്ഷത്തിൽ വിജയിക്കുമെന്ന് കെ പി സി സി ജനറൽ സെക്രട്ടറി ആര്യാടൻ ഷൗക്കത്ത് ഉത്തർപ്രദേശിന്റെ ചുമതലയുള്ള പ്രിയങ്കാ ഗാന്ധി അവിടെ കോൺഗ്രസിന് ശക്തിയോടെ തിരിച്ചു കൊണ്ടുവന്നിരിക്കുകയാണെന്നും അഞ്ച് ലക്ഷത്തിൽ കുറയാത്ത ഭൂരിപക്ഷത്തിൽ വിജയിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിലും പ്രവർത്തനങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞതായും ആര്യാടൻ ഷൗക്കത്ത് പറഞ്ഞു പ്രിയങ്ക ഗാന്ധി അവരുടെ കന്നി മത്സരത്തിനു വേണ്ടിയും വയനാട്ടിലേക്ക് വരുന്നതിൽ വലിയ സന്തോഷത്തിലാണ് വയനാട്ടിലെ മുഴുവൻ ആളുകൾ അതിൽ മത സാമുദായിക സംഘടനകൾക്ക് അപ്പുറത്ത് രാഷ്ട്രീയത്തിനപ്പുറത്ത് എല്ലാ മനുഷ്യരും ഒരുപോലെ സ്വീകരിക്കുകയാണ് മാത്രമല്ല പ്രിയങ്ക ഗാന്ധി വളരെ ശക്തമായി കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഈ ഇന്ത്യയിലെ നടമാടുന്ന ഫാസിസത്തിനെതിരെ ശക്തമായി പ്രതികരിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത് ഉത്തർപ്രദേശിന്റെ ചുമതല ഏറ്റെടുത്ത് എ സി സി ജനറൽ സെക്രട്ടറിയായി ഉത്തർപ്രദേശിന്റെ ചുമതല ഏറ്റെടുത്ത് അവിടെ നാലാമത്തെയും അഞ്ചാമത്തെയും പൊസിഷനായിരുന്നു കോൺഗ്രസിനെ ആ ഒന്നുമില്ലാത്ത അവസ്ഥയിൽ അതിന്റെ ചുമതല ഏറ്റെടുത്ത് ഫാസിസത്തിനെതിരെ ശക്തമായി വെല്ലുവിളി ഉയർത്തിക്കൊണ്ട് പാർട്ടിയെ കെട്ടിപ്പടുക്കാനുള്ള ചുമതല ഏറ്റെടുത്തയാളാണ് പ്രിയങ്ക ഗാന്ധി അന്ന് തന്നെ പരസ്യമായി ഇഞ്ചിന്റെ നെഞ്ചളവ് കൊണ്ടൊന്നും ഈ ഇന്ത്യയെ പിടിച്ചു നിർത്താനാവില്ല എന്ന് ഉറക്ക പ്രഖ്യാപിച്ചയാളാണ് പ്രിയങ്ക പ്രിയങ്ക തന്നെ ഇന്ന് വയനാട്ടിലേക്ക് വരുന്നു എന്ന് പറഞ്ഞതിൽ എല്ലാവരും വലിയ സന്തോഷത്തിലാണ് മാത്രമല്ല ഒരു ഇന്ദിരാഗാന്ധിയുടെ ഒരു മുഖ ചേത് ഒരു ചൈതന്യം മാത്രമല്ല മുഖത്തുള്ള ചൈതന്യം മാത്രമല്ല ആ ഒരു ആത്മബലവും ആത്മധൈര്യവും ഒക്കെയുള്ള ഒരു ഫാസിസത്തെ പ്രതിരോധിക്കാൻ കഴിവുള്ള ഒരു വനിത എന്ന പ്രാധാന്യവും കൂടി ഇന്ദിരാഗാന്ധിക്ക് ശേഷം പ്രിയങ്കാ ഗാന്ധിയിലെ ആളുകൾ കാണുന്നു പ്രിയങ്കയെ ഒരു വയനാടിന്റെ പ്രിയങ്കരിയായി ഇന്ത്യയിലെ ഫാസിസത്തിനെതിരെയുള്ള പ്രതിരോധത്തിന്റെ അതിൻ്റെ പടം നയിക്കുന്ന പ്രിയങ്കരിയായി ഒരു ജൻസി റാണിയായിട്ടാണ് ഇവിടെ ഇന്ന് ഇന്ത്യ രാജ്യം മുഴുവൻ കാണുന്നത് ആ പ്രിയങ്കയുടെ കന്നി പോരാട്ടത്തിന് വയനാട് പത്രമാകുന്നു എന്നത് വലിയ ഉണ്ടാക്കുന്ന കാര്യമാണ് ഒരു അഞ്ചു ലക്ഷ ഭൂരിപക്ഷത്തിനെങ്കിലും പ്രിയങ്കയെ വിജയിപ്പിക്കും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല അതിനുള്ള ഒരുക്കങ്ങളാണ് വയനാട് ഇന്നുമുതൽ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ സഫ ജലറി പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം വിദേശ കമ്പനികളുടെ കൊതിയുറം ചോക്ലേറ്റുകൾ നെറ്റ്സ് ആൻഡ് കാളിക്കാവ് റോഡ് വണ്ടൂർ